നടി കാവ്യ മാധവന്റെ കരിയറിലും ജീവിതത്തിലും ഭർത്താവ് ദിലീപിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ദിലീപ് നായകനായി അഭിനയിച്ച ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ് കാവ്യ നായികയായി എത്തുന്നത്. ശാലിനി പിന്മാറിയതിനെ തുടർന്നാണ് 14 വയസ്സ് മാത്രമുണ്ടായിരുന്ന കാവ്യയെ ഈ ചിത്രത്തിലേക്ക് ലാൽ ജോസ് തിരഞ്ഞെടുത്തത്. കാവ്യ സാരി ഉടുത്താൽ പ്രായത്തിൽ കവിഞ്ഞ പക്വത തോന്നുമെന്ന് അന്ന് ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ ഉറപ്പു നൽകിയതിനെ തുടർന്നായിരുന്നു ദിലീപും ലാൽ ജോസും കാവ്യയെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് പല അഭിമുഖങ്ങളിലും ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ലൊക്കേഷനിൽ നടന്ന പല രസകരമായ സംഭവങ്ങളും സംവിധായകൻ ലാൽ ജോസ് ഓർത്തെടുത്തിരുന്നു. അത്തരത്തിൽ പ്രശസ്തമായൊരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ ഷൂട്ടിങ്ങിനിടെ കാവ്യമാധവനോട് ഇഷ്ടനായകൻ ആരാണെന്ന് ദിലീപ് ചോദിച്ചതും അതിന് കാവ്യ നൽകിയ മറുപടിയും അത് കേട്ടിരുന്ന ദിലീപിന്റെ പ്രതികരണവും ലാൽ ജോസ് വെളിപ്പെടുത്തി. അക്കാലത്ത് അനിയത്തിപ്രാവ് എന്ന സിനിമ റിലീസ് ചെയ്യുകയും കുഞ്ചാക്കോ ബോബൻ എന്ന നടൻ രംഗത്ത് വരികയും വലിയ സ്റ്റാർ ആവുകയും ചെയ്തു. ദിലീപിന്റെ താരപ്രഭ കുഞ്ചാക്കോ ബോബന്റെ വരവോടെ കുറച്ച് മങ്ങി നിൽക്കുന്ന സമയമാണ്. സ്വാഭാവികമായും ചാക്കോച്ചന്റെ ആ പ്രായത്തിലുള്ള കഥാപാത്രങ്ങൾ അതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദിലീപുമാണ്. ലാൽ ജോസ് വെളിപ്പെടുത്തുകയുണ്ടായി. ഇത് മലയാള സിനിമയിലെ അന്നത്തെ താരസമവാക്യങ്ങളുടെ ഒരു ചിത്രം കൂടിയാണ് വരച്ചു കാട്ടുന്നത്. ഇതിനിടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സെറ്റിൽ വെച്ച് കാവ്യ മാധവനോട് സംസാരിച്ചു കൊണ്ടിരുന്ന ദിലീപ് തന്റെ ഇഷ്ടനായകൻ ആരാണെന്ന് ചോദിച്ചു. ദിലീപ് ഒരുപക്ഷെ കാവ്യ തന്റെ പേര് പറയുമെന്നോ അല്ലെങ്കിൽ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ പേര് പറയുമെന്നോ ആയിരിക്കാം പ്രതീക്ഷിച്ചത്. ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ തന്നോടുള്ള അടുപ്പം അളക്കാനും ഒരു തമാശയ്ക്ക് വേണ്ടിയുമാകാം ഈ ചോദ്യം ചോദിച്ചത്. അപ്പോൾ ചിലപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ ദിലീപിന്റെ പേര് പറയും എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ഇത് ചോദിക്കുന്നത്. കാവ്യ പക്ഷെ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ കുഞ്ചാക്കോ ബോബനാണെന്ന് ലാൽ ജോസ് വെളിപ്പെടുത്തുകയുണ്ടായി. കാവ്യയുടെ നിഷ്കളങ്കമായ മറുപടി ദിലീപിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കാരണം ഒരു 14-കാരിയുടെ മനസ്സിൽ അന്നത്തെ ട്രെൻഡിംഗ് താരമായ കുഞ്ചാക്കോ ബോബൻ സ്വാഭാവികമായും ഇടം പിടിച്ചിട്ടുണ്ടാകാം. കാവ്യയുടെ മറുപടി കേട്ടതോടെ ദിലീപ് ഉടൻ തന്നെ പ്രതികരിച്ചു, ഇനി നിന്റെയൊപ്പം ഞാൻ അഭിനയിക്കില്ല. തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും ദിലീപിന്റെ ആ സമയത്തെ താരമൂല്യം വെച്ച് ഈ വാക്ക് കാവ്യയെ വല്ലാതെ ഭയപ്പെടുത്തി. അന്ന് കൗമാരക്കാരിയായിരുന്ന കാവ്യ ദിലീപിന്റെ ഈ പ്രതികരണം കണ്ട് ആകെ പേടിച്ചുപോയി. താൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന് വിശ്വസിച്ച കാവ്യ കരയുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. ഒരു പുതുമുഖ നായികയെ സംബന്ധിച്ചിടത്തോളം ഒരു നായക നടന്റെ ഇത്തരം ഒരു പ്രതികരണം ഭാവി കരിയറിനെ തന്നെ ബാധിച്ചേക്കാം എന്നൊരു ഭയവും സ്വാഭാവികമാണ്. എന്നാൽ കാവ്യ മാധവൻ വിഷമിച്ചെന്ന് കണ്ടപ്പോൾ നിന്നെ വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് ദിലീപ് വെളിപ്പെടുത്തിയത്. ഇത് ദിലീപിന്റെ തമാശ നിറഞ്ഞ സ്വഭാവത്തെയും ഒപ്പം താൻ പറഞ്ഞ വാക്കുകൾ ആ കൊച്ചുകുട്ടിയെ വിഷമിപ്പിച്ചു എന്നതിലുള്ള കുറ്റബോധത്തെയും കാണിക്കുന്നു. എന്നിരുന്നാലും കാവ്യയുടെ ഈ വെളിപ്പെടുത്തലിന്റെ പേരിൽ ലാൽ ജോസും കൂട്ടുകാരും പ്രശസ്ത താരമായ ദിലീപിനെ വളരെയധികം നാളുകൾ കളിയാക്കുമായിരുന്നു. സെറ്റിലെ ഇത്തരം തമാശകളും സൗഹൃദങ്ങളും അന്നത്തെ സിനിമാ പ്രവർത്തകരുടെ ഭാഗമായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം 2001 പുറത്തിറങ്ങിയ ദോസ്ത് എന്ന ചിത്രത്തിൽ ദിലീപും കാവ്യയും കുഞ്ചാക്കോ ബോബനും ഒന്നിച്ചഭിനയിച്ചു. ഈ ചിത്രത്തിൽ ഒരു രസകരമായ കാര്യം കാവ്യ ദിലീപിന്റെ അനിയത്തിയായിട്ടും കുഞ്ചാക്കോ ബോബന്റെ നായികയായിട്ടുമാണ് അഭിനയിച്ചതെന്നതാണ്.
ഈ സംഭവത്തിന് ശേഷം കുഞ്ചാക്കോ ബോബന്റെ നായികയായി നിരവധി ചിത്രങ്ങളിൽ കാവ്യ മാധവൻ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഒരു ബാലതാരത്തിൽ നിന്ന് മുൻനിര നായികയിലേക്ക് കാവ്യ വളർന്നപ്പോൾ ദിലീപിന്റെയും ലാൽ ജോസിന്റെയും ഈ രസകരമായ ഓർമ്മകൾ സിനിമാ ലോകത്ത് ഇന്നും ചർച്ചാ വിഷയമാണ്. ഈ സംഭവം മലയാള സിനിമയിലെ താരങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളെയും അവർ തമ്മിലുള്ള സൗഹൃദങ്ങളെയും ഷൂട്ടിംഗ് സെറ്റുകളിലെ രസകരമായ നിമിഷങ്ങളെയുമാണ് ഓർമ്മിപ്പിക്കുന്നത്.